D C B മീഡിയയിലേക്ക് സ്വാഗതം. ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണ നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നു. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്താണ് സർക്കാർ ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുവാൻ പോകുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ സർക്കാർ ക്ഷേമ പദ്ധതികളുടെയും ഏറ്റവും പുതിയ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് ചൂണ്ടിക്കാട്ടിയുള്ള പി സി വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ നോട്ടീസ് നിയമസഭയിൽ വന്നതിനു പിന്നാലെയാണ് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണ നടപടി ആരംഭിച്ചിരിക്കുന്നത്. ജൂൺ മാസം തുടക്കത്തിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മാസത്തെ കുടിശ്ശിക പെൻഷനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ള അഞ്ച് മാസത്തെ പെൻഷനുകൾ കുടിശ്ശികയായിരിക്കുകയാണ്. ഓരോ വ്യക്തിക്കും എണ്ണായിരം രൂപ വീതം വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ സർക്കാരിൽ നിന്നും ലഭിക്കുവാനുണ്ട്. ഇതോടൊപ്പം ചില ക്ഷേമനിധികൾ വഴിയുള്ള പെൻഷൻ വിതരണം പത്തു മാസത്തിലേറെ കുടിശ്ശികയാണ്. ഇതെല്ലാം കൊടുത്തു തീർക്കുമെന്നാണ് ധനമന്ത്രി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് മുഖ്യ കാരണം ക്ഷേമ പെൻഷൻ വിതരണത്തിലെ പാളിച്ചയാണെന്ന തിരിച്ചറിവുണ്ടായതോടെയാണ് കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുവാൻ സർക്കാർ ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്. ജൂൺ മാസത്തിൽ വിതരണം ചെയ്യുന്നത് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും. ജനുവരി മാസത്തെ കുടിശ്ശിക പെൻഷനാണിപ്പോൾ വിതരണം ചെയ്യുവാൻ പോകുന്നത്. പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ടിനായി റിസർവ് ബാങ്ക് മുഖേന ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സർക്കാർ കടമെടുക്കുന്നതിന് ഇന്നലെ തീരുമാനിച്ചിരുന്നു. അടുത്ത ആഴ്ച ജൂൺ ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ചയായിരിക്കും മിക്കവാറും റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ സർക്കാർ കടമെടുക്കുക. ഫണ്ട് അന്നോ മറ്റന്നാളോ എത്തിയാലുടൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങളാണിപ്പോൾ ആരംഭിക്കുന്നത്. ഇതോടൊപ്പം അഞ്ചു മാസത്തെ കുടിശ്ശിക തുകയായ എണ്ണായിരം രൂപ അധികം വൈകാതെ തന്നെ ഗുണഭോക്താക്കൾക്ക് നൽകുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വരുന്ന ലോക്സഭാ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാനാണ് ധനവകുപ്പ് തിരക്കിട്ട നീക്കം നടത്തുന്നത്. വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ അനേകമാസം കുടിശ്ശികയായിരിക്കുന്നതും പരമാവധി വേഗത്തിൽ കൊടുത്തു തീർക്കുവാനുള്ള ആലോചനകൾ സർക്കാർ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകുവാൻ നാലായിരം കോടി രൂപയാണ് വേണ്ടതെന്ന് ധനവകുപ്പ് സർക്കാരിനെ അറിയിച്ചു കഴിഞ്ഞു. ജൂൺ മാസം മുതൽ എല്ലാ മാസവും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുവാനും കടമെടുപ്പിലൂടെയും മറ്റും അധിക ഫണ്ട് കണ്ടെത്തി ആ മാസങ്ങളിൽ രണ്ടോ അതിലധികമോ ഗഡുക്കൾ വിതരണം ചെയ്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായും ഇല്ലാതാക്കുവാനാണ് തീരുമാനം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയതനുസരിച്ച് ജൂൺ മാസത്തിൽ ക്ഷേമ പെൻഷനായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അത് അടുത്ത ആഴ്ച ചൊവ്വാഴ്ചയ്ക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ വിതരണം ആരംഭിക്കും. കടമെടുപ്പിലൂടെ ലഭിക്കുന്ന ആയിരത്തി അഞ്ഞൂറ് കോടി എത്തിയാലുടൻ വിതരണം തുടങ്ങും. ഇനിയുള്ള മാസങ്ങളിലായിരിക്കും അധിക ഫണ്ടെത്തി കൂടുതൽ ഗഡുക്കൾ വിതരണം ചെയ്ത് കുടിശ്ശിക കുറച്ചുകൊണ്ടുവരുന്ന നടപടികൾ ആരംഭിക്കുക. അടുത്തയാഴ്ച പെൻഷൻ വിതരണം തുടങ്ങുന്ന തീയതി അറിയിപ്പ് ഔദ്യോഗികമായി പുറത്തുവരുമ്പോൾ തന്നെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.